അപ്പൊ ചങ്ങന്മാരെ, നമ്മളെ കയ്യിലൊരു അടിപൊളി വണ്ടി സെയിലിന് വന്നിട്ടുണ്ട് കേട്ടാ. രണ്ടായിരത്തി പത്ത് പന്ത്രണ്ടാം മാസം രജിസ്റ്ററുള്ള ഒരു സെൻ എസ്റ്റിലോ, അതായത് കെ സീരീസ് എഞ്ചിനിലെ നമ്മുടെ വാഗ്നർ പോലെ തന്നെ നല്ല ഹൈറ്റിൽ യാത്ര ചെയ്യാനൊക്കെ നല്ല ഹൈറ്റിൽ യാത്ര ചെയ്യാനും അടിപൊളിയായിട്ട് യാത്ര ചെയ്ത് നമുക്ക് എങ്ങോട്ടും കറങ്ങാൻ പറ്റിയ നല്ല അടിപൊളി ഫാമിലി യൂസ്ഡ് കാർ വണ്ടി കേട്ടോ നമ്മളെ കയ്യിലുള്ളത്. നല്ല ഹൈറ്റിനായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ അടിപൊളി വണ്ടിയായിട്ട് നമ്മളെ കയ്യിലുള്ളത്. ഏകദേശം നമ്മളെ വണ്ടിക്ക് പുതിയ ഇൻഷുർ ആണ്. അതുപോലെ ബാക്ക് ടയർ ഏകദേശം നമുക്കൊരു എൺപത് ശതമാനം ശതമാനം ടയർ നമ്മുടെ വണ്ടിയിലുണ്ട്. ഫ്രണ്ട് ടയർ ഏകദേശം നമുക്ക് ഒരു നാൽപ്പത് അൻപത് ശതമാനം ടയർ ഉണ്ട് കേട്ടോ. വേറെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസുകളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഡിക്കി ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്ത നല്ല അടിപൊളി കെ കെ സീരീസ് സെൻ എസ്റ്റിലോട് നമ്മളെ കയ്യിൽ സെയിൽ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ വണ്ടിക്ക് നമ്മൾ ആസ്കിങ് ചെയ്യുന്നത് ഒരു ലക്ഷത്തി പതിനഞ്ചായിരം രൂപ കേട്ടോ. വേറെ ഒരു കംപ്ലൈന്റോ കാര്യങ്ങളില്ല. നമ്മൾ പുതിയ പ്ലാറ്റ്ഫോമാണ്. അതിന്റെ തുരുമ്പും കാര്യങ്ങളും ഫുള്ള് നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കി അടിപൊളി പ്ലാറ്റ്ഫോമും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല കിടുക്കാച്ചി വണ്ടിയായിട്ട് നമ്മുടെ കയ്യിൽ സെയിൽ വന്നിട്ടുള്ളത്. അപ്പൊ ആവശ്യക്കാർ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ ഈ വണ്ടിക്ക് നല്ല രീതിയിൽ നമ്മൾ നെഗോസിയേഷൻ ചെയ്തിട്ടായിരിക്കും വണ്ടി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. അപ്പൊ ആവശ്യക്കാർ ബന്ധപ്പെടുക. ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടണം. യൂട്യൂബിലാണ് നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. ഇതുപോലത്തെ അടിപൊളി വണ്ടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഫോളോ ചെയ്തോളി, നമ്മളെ കൂടെ കൂടിക്കോളി. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.